നരേന്ദ്രമോദി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അതിർത്തി പ്രദേശങ്ങളിൽ ഭീകരർ ഹിന്ദു തീർത്ഥാടകർക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ഒരുപറ്റം ശത്രുപക്ഷം കാത്തിരുന്നത് മോദിയുടെ തോൽവി തന്നെയായിരുന്നു. എന്നാൽ അത് സാധ്യമായിരുന്നില്ല. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയെങ്കിലും ബി ജെ പിക്ക് ഭൂരിപക്ഷം കുറഞ്ഞത് മുതലെടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, അതിർത്തി പ്രദേശങ്ങളിലെ തീവ്രവാദികൾ തന്നെയാണ്. നരേന്ദ്രമോദിയുടെ അധികാരത്തിൽ ഇടിവ് സംഭവിച്ചത് കൊട്ടിഘോഷിക്കുകയാണ് പല രാജ്യങ്ങളും. സർക്കാർ രൂപീകരിച്ച ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിർത്തി പ്രദേശങ്ങൾ തീവ്രമായി. ജമ്മു കാശ്മീരിലെ വൈഷ്ണവോദേവി തീർത്ഥാടകർക്ക് നേരെ ഭീകരർ ആക്രമണം നടത്തിയതായിരുന്നു തുടക്കം. പത്ത് പേരുടെ മരണത്തിനും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കാനും ആ ആക്രമണം കാരണമായി. വൈഷ്ണവോദേവിയെ തൊഴാൻ പോയ സാധാരണക്കാർക്ക് നേരെയാണ് തീവ്രവാദികൾ നിറയൊഴിച്ചത്. ജമ്മു കാശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സി ആർ പി എഫ് ജവാന് വീരമൃത്യു വരിക്കേണ്ടതായും വന്നു. ഇസ്രയേലിന്റെയും റഷ്യയുടെയും മറ്റു രാജ്യങ്ങളുടെയും പ്രശ്നങ്ങളെപ്പറ്റി വാചാലരാകുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകൾ എത്താതെ പോകുന്നത്? എന്താണ് നമ്മുടെ അതിർത്തിയിൽ വീണ്ടും ആക്രമണങ്ങൾ അരങ്ങേറാൻ കാരണം? നരേന്ദ്രമോദിയുടെ അധികാരത്തിൽ വീണ വിള്ളൽ തീവ്രവാദികൾ മുതലെടുക്കുമോ? ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ ത്രികൂട പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് വൈഷ്ണവോദേവി ക്ഷേത്രം. വൈഷ്ണവോദേവിയായി ആരാധിക്കപ്പെടുന്ന ദുർഗയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന നൂറ്റിയെട്ട് ശക്തിപീഠങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ഇന്ത്യയിൽ നിന്നും ദശലക്ഷക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണിത്. ഇവിടേക്കുള്ള തീർത്ഥാടകർക്ക് നേരെയാണ് ഭീകരവാദികളുടെ കൊടും ക്രൂരത നടപ്പാക്കിയത്. ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കശ്മീരിലെ ജമ്മു പ്രവിശ്യയിൽ തീവ്രവാദികളെന്ന് സംശയിക്കുന്നവർ ഞായറാഴ്ചയാണ് ഹിന്ദു തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിനു നേരെ വെടിയുതിർക്കുകയും വാഹനം ആഴത്തിലുള്ള മലയിടുക്കിൽ വീണതിനെ തുടർന്ന് പത്ത് പേർ മരിക്കുകയും ചെയ്തത്. മൂന്ന് ദിവസമായി തുടരുന്ന ആക്രമണത്തിൽ ഒരു ജവാന് തന്റെ ജീവനും നഷ്ടമായി. കത്വ ജില്ലയിലെ സൈദ സുഹാൽ ഗ്രാമത്തിൽ ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കുണ്ടായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കബീർ ദാസ് എന്ന ജവാനാണ് മരിച്ചത്. സൈനിക ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. അതിനിടെ ബുധനാഴ്ച രാവിലെ ദോഡ ജില്ലയിലെ ചട്ടാർഗാല മേഖലയിലെ പോലീസ് രാഷ്ട്രീയ റൈഫിൾ സംയുക്ത പോസ്റ്റിന് നേരെയുണ്ടായ വെടിവെപ്പിൽ അഞ്ച് സൈനികർക്കും ഒരു സ്പെഷ്യൽ പോലീസ് ഓഫീസർക്കും പരിക്കേറ്റിരുന്നു. സ്ഥലത്ത് സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണ്. സൈനിക പോസ്റ്റിൽ ആക്രമണം നടത്തിയ ഒരു ഭീകരനെ സൈന്യം വധിച്ചിട്ടുമുണ്ട്. മൂന്ന് ദിവസത്തിനിടെ നടക്കുന്ന മൂന്നാമത്തെ ഭീകരാക്രമണമാണിത്. മൂന്ന് ദിവസം മുൻപ് തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെയുണ്ടായ തീവ്രവാദ ആക്രമണത്തിൽ പത്ത് പേർ കൊല്ലപ്പെട്ടിരുന്നു. കത്വയിലുണ്ടായ ഭീകരാക്രമണത്തിൽ രണ്ടാമത്തെ ഭീകരനായുള്ള തിരച്ചിലും തുടർന്നു വരികയാണ്. രാജ്യത്തെ സമാധാനാന്തരീക്ഷം തകർക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അയൽ രാജ്യത്തെ ശത്രുവാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നാണ് ജമ്മു അധികൃതർ പറയുന്നത്. ജമ്മു കാശ്മീരും ലഡാക്കും തുന്നുന്നത് ഇന്ത്യയുടെ തലപ്പാവാണ്. അവിടെയുള്ളവരും മനുഷ്യരാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. വിദേശത്ത് കണ്ണും നട്ടിരിക്കുന്നവർ സ്വദേശത്തെ ജീവനുകൾ പൊലിയുമ്പോൾ നിസ്സംഗരാകുന്ന പതിവ് തിമിരക്കാഴ്ച ഇത്തവണയും തുടരുകയാണ്.